ഹലോ, ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ബ്രെഡ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഈ ബ്രെഡ് ഇത് നമ്മളിത് പൊടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വളരെ നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡലി പാത്രം അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീമറോ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്. എന്ന് ഞാനത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ, 10 വേണ്ട, ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ടത് സോഫ്റ്റായി കിട്ടും. നമുക്കത് മാറ്റി തണുക്കാനായിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ ഇടാം. ഇപ്പം ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് ചെറുതായിട്ടരിഞ്ഞ സവാള ഉണ്ടല്ലോ, ഞാനൊരു ഇടത്തരം സവാള രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് അരിഞ്ഞത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട. എന്നാലത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇനി അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് മുളക്, ഒരു മുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മസാലയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ പട്ടയും ഗ്രാമ്പു പെരിഞ്ചീരകമൊക്കെ കൂടെ പൊടിച്ചെടുത്ത്. ഇനി ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ചിക്കൻ ഞാൻ വറുത്തെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്. അത് അതിലേക്ക് ചേർത്ത്. ഇത് ഉപ്പൊക്കെ ഇട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് എപ്പോഴും നോക്കി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും സവാള എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പക്ഷേ ഇതൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മുഴുവനും എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. ഇനി പകുതി ഒരു വേറൊരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് മാറ്റി വയ്ക്കും ഞാൻ. അപ്പോൾ ഞാൻ കുറച്ചൊരു ബൗളിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഇതിനാവശ്യമുള്ള. ഇനി അതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലേക്ക് സോയ സോസാണ്. ഇത് രണ്ടും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ബ്രെഡ് നമ്മുടെ ചപ്പാത്തി പലകയിൽ അതിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിനൊന്ന് നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടത് പരത്തിയെടുക്കാം. പൊടിഞ്ഞൊന്നും പോകില്ല, കാരണം നമ്മൾ ആവി കയറ്റിയത് കൊണ്ട് തന്നെ അത് പൊടിഞ്ഞൊന്നും പോകില്ല. നമ്മുടെ മിക്സ് അതിലോട്ട് വെച്ച് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമുക്കത് റോൾ ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് റോൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു മൈദാമാവ് കലക്കി അതിൻ്റെ മിക്സി വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അതുകൂടെ ചെയ്യുമ്പോഴേക്കും അത് അവിടെ സ്റ്റിഫായിരുന്നോളും. ദേ ഞാനിത് രണ്ടാമത്തത് കാണിക്കാം. ഇതെല്ലാം ഞാൻ രണ്ടെണ്ണം ചേർത്ത് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതെല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബ്രെഡ് ക്രംസ് വേണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട എടുക്കാം. ഞാനിവിടെ മൈദാമാവ് കലക്കിയതാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ 2 മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൽ മുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കോട്ട് ചെയ്തെടുക്കാം.
നല്ലതുപോലെ ഒന്ന് രണ്ട് വശവും നല്ല രീതിയിൽ വേണം നമ്മൾ കോട്ട് ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, ഒരു സ്നാക്ക് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്, ഒരുപാട് അങ്ങ് ഇതാകുകയില്ല. ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത് പൊട്ടിപ്പോവുകയൊന്നുമില്ല, വളരെ സോഫ്റ്റായിട്ട് നമ്മൾ പരത്തിയെടുത്താൽ മതിയാകും. നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഓരോന്നായിട്ടിട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് മൈദാമാവിന് പകരം വേണമെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ മുട്ട അധികം ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഓരോന്നായിട്ടിട്ട് അതിലോട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒട്ടും കരിഞ്ഞ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വേഗം അത് ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് തീ കൂട്ടി വെച്ചേക്കരുത്. നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണേ. എല്ലാവരും ഒന്ന് കണ്ടേക്കണേ ഈ വീഡിയോ. Thank.